തെരുവുനായ ആക്രമണങ്ങളുടെ അതിഗുരുതരാവസ്ഥ സൂചിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. സീസൺ അടുത്തതോടെ നായപ്പേടിയിലാണ് kovalam. കഴിഞ്ഞ ദിവസങ്ങളിൽ ബീച്ചിലെത്തിയ 15 പേരെയാണ് തെരുവുനായ ആക്രമിച്ചത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ലൈഫ് ഗാർഡിനും കടിയേറ്റിരുന്നു. തെരുവുനായ ശല്യത്തിൽ അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. സീസൺ ആകുന്നതിന് മുൻപ് തെരുവുനായകളെ പിടികൂടണമെന്നാണ് ആവശ്യം. ചില പ്രതികരണങ്ങൾ കാണാം കോവളത്ത് നിന്ന്.
സീസൺ തുടങ്ങുകയാണല്ലോ. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ തെരുവുനായ ശല്യം ഭയങ്കര രൂക്ഷമാണ്.
ഭയങ്കര രൂക്ഷമാണ്. തെരുവുനായേ ഉള്ളൂ ഇവിടെ. ടൂറിസ്റ്റുകളെക്കാട്ടി ഇപ്പം പട്ടിയാണ് കൂടുതൽ.
ആളുകളെയൊക്കെ ആക്രമിക്കുന്നുണ്ട്, ലൈഫ് ഗാർഡുകൾക്കും കടിയേറ്റു.
ഉപദ്രവിക്കുന്നുണ്ട്. കടിയേറ്റിട്ടുണ്ട്. 2 പ്രാവശ്യം കടിയേറ്റു അവിടെ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ വെച്ച്.
ഇതിനെ നീക്കം ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ആവശ്യം നിങ്ങൾ ഉന്നയിച്ചിരുന്നോ? മാറ്റണം?
അതിനുള്ള അധികാരികൾ അതിനെ ശ്രമിച്ച് അതിനെ നീക്കം ചെയ്യണം. അതാണ് ആവശ്യം.
സാന്ത്വന സാജു നൽകും വിശദാംശങ്ങൾ. സാന്ത്വന, സീസണിനോട് അടുക്കുമ്പോൾ കോവളത്ത് ഒരുപാട് സഞ്ചാരികളൊക്കെ എത്തുന്ന സമയമാണ്. അവർക്കൊക്കെ തെരുവുനായ കടിയേൽക്കുന്ന ഒരു സാഹചര്യം അതിഗുരുതരം തന്നെയാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് പല ജില്ലകളിലും പല പ്രദേശങ്ങളിലും ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്നെത്തിയ ആളുകൾക്ക് കൂടി ഇത്തരത്തിൽ തെരുവുനായ ആക്രമണത്തിൽ പരിക്കേൽക്കേണ്ടി വരുന്നത് നാണക്കേടാണ്. എന്താണ് കോവളത്തെ അവസ്ഥ സാന്ത്വന?
റോഷ്നി, തലസ്ഥാനമാകെ നായപ്പേടിയിൽ തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെ നമ്മൾ കാണുകയും ചെയ്തതാണ്. ഇപ്പോൾ കോവളവും നായപ്പേടിയിൽ തന്നെയാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ഒരു 3 ദിവസത്തിനിടയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ റോഷ്നി, 15-ലധികം ആളുകൾക്കാണ് കോവളത്ത് തെരുവ് നായയുടെ ആക്രമണം ഏറ്റിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കോവളത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഈ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന പ്രദേശത്ത് തന്നെ നമുക്ക് കാണാം റോഷ്നി, അവിടെയൊക്കെ തന്നെ നമ്മൾ ഈ വീടിന്റെയൊക്കെ മുൻപിൽ നായയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചിരിക്കുന്നത് പോലെ അതിന് സമാനമായ രീതിയിൽ ഇവിടെ തെരുവ് നായകളുണ്ട് സൂക്ഷിക്കുക, ബിവെയർ ഓഫ് stray dogs എന്ന് എല്ലായിടത്തും തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ kovalam എത്തിയിരിക്കുന്നുള്ളതാണ്. ഇപ്പോൾ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം മുതൽക്ക് തന്നെ സീസൺ തുടങ്ങുകയാണ്. അതിന് മുന്നോടിയായിട്ട് നിരവധി ആളുകളാണ്. ഇതിപ്പോൾ കേരളത്തിലുള്ള ആളുകൾ മാത്രമല്ല, സംസ്ഥാനത്തിന് പുറത്തുനിന്നും രാജ്യത്തിന് പുറത്തു നിന്നുള്ള വിദേശികളടക്കം എത്തുന്ന ഒരു ഇടമാണ് kovalam എന്ന് പറയുന്നത്. അങ്ങനെ ഒരിടത്താണ് ഇത്തരത്തിൽ നായകൾ എല്ലായിടത്തും അലഞ്ഞു നടക്കുന്ന ഒരു അവസ്ഥയുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. നായ കടലിലിറങ്ങി കുളിക്കുന്ന ഒരു അവസ്ഥ പോലും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ അവിടെ ദൃശ്യങ്ങൾ എടുക്കാൻ ചെന്നപ്പോൾ എത്രയധികം നായകളാണ് ഈ ആളുകൾ വന്ന് കടലിൽ കുളിക്കുന്നത് പോലെ തന്നെ കടലിലിറങ്ങി അവിടെ വെള്ളത്തിലൊക്കെ തന്നെ കളിച്ചുകൊണ്ട് നടക്കുന്നത്. ഈ വൈകുന്നേരമാകുമ്പോൾ ഈ നായകൾ കൂട്ടമായി വന്ന് ആക്രമിക്കുന്ന ഒരു അവസ്ഥയാണുള്ളതെന്നാണ് അവിടെ സ്ഥിരമായി വരുന്ന ആളുകളും അവിടെ കച്ചവടം നടത്തുന്ന ആളുകളും ലൈഫ് ഗാർഡുകളും ഒക്കെ തന്നെയും പറയുന്നത്. ഇപ്പോൾ രാവിലെ ആണെങ്കിലും സമാനമായ രീതിയിൽ ആക്രമണം നടക്കുകയാണ്. ഇപ്പോൾ ആരുമില്ലാത്ത സമയത്തൊക്കെ രാവിലെ ആരെങ്കിലും ഒക്കെ വരികയാണെങ്കിൽ നായകൾ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുന്ന ഒരു രീതിയാണുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ കർണാടകയിൽ നിന്ന് വന്ന ഒരു ആൾക്കും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരാൾക്കും ഈ 15 പേരുടെ കൂട്ടത്തിൽ കടിയേറ്റവരായിട്ട് സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള 2 പേരാണ് ഉള്ളത്. അതുപോലെ തന്നെ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് അവിടുത്തെ ഒരു ലൈഫ് ഗാർഡിനും ഇതേ രീതിയിൽ തന്നെ കടിയേറ്റിട്ടുണ്ട് എന്ന് നമ്മളവിടെ ഈ ലൈഫ് ഗാർഡുകളോട് സംസാരിച്ചപ്പോഴും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കോവളത്തെ ഒരു അവസ്ഥ. ഇതുമായി ബന്ധപ്പെട്ട പല തവണ അധികാരികളോട് പറഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടിയാണ് അവർ പറയുന്നത്. വന്ധീകരണമൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഈ നായകളെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. പ്രത്യേകിച്ച് ഇത്രയും അധികം ആളുകൾ വരുമ്പോൾ, ഈ വിദേശികളൊക്കെ ആണെങ്കിലും ഇവിടുത്തെ ആളുകളൊക്കെ തന്നെയാണെങ്കിലും സഞ്ചാരികൾ വരുമ്പോൾ ചില ആളുകളൊക്കെ തന്നെ ഈ നായകൾക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ അവിടെ കഴിച്ചിട്ട് ആളുകൾ ഇട്ടിട്ട് പോകുന്ന ബാക്കി വേസ്റ്റ് ഒക്കെ തന്നെ ഈ നായ എടുത്ത് കഴിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഭക്ഷണം കിട്ടാതെ വരുമ്പോഴാണ് ഈ നായകൾ ഇത്രയും വലിയ ആക്രമാസക്തരായിട്ട് ആളുകളെ ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ മാലിന്യ പ്രശ്നവും ഈ നായകൾ പെരുകുന്നതിൽ വലിയൊരു കാരണമാകുന്നുണ്ട് എന്ന് തന്നെയാണ് റോഷി നമുക്ക് അവിടെയുള്ള ആളുകളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അവിടുത്തെ വ്യാപാരികളൊക്കെ തന്നെ വലിയ ആശങ്കയിലാണ്. കാരണം സീസൺ അടുത്ത് വരുമ്പോൾ ഇത്തരത്തിൽ നായകൾ വന്ന് കിടക്കുകയും ആളുകളെ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് അവിടത്തേക്ക് ആളുകൾ എത്താനുള്ള ഒരു സാധ്യത കുറഞ്ഞു വരുമെന്നുള്ള ഒരു ഭയം അവർക്കുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഈ ഒരു സംഭവത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഈ നായകളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റാനുള്ള ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് തന്നെയാണ് റോഷ്നി അവിടെയുള്ള ആളുകളുടെ ഒക്കെ തന്നെയും ആവശ്യം.
യെസ്, അതാണ് കോവളത്തുള്ള പ്രദേശവാസികളോടക്കമാണ് സാന്ത്വന സംസാരിച്ചത്.